നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാളെ കൊന്നാലും നമ്മുടെ നിയമം നമ്മുടെ കൂടെ നിൽക്കും, നമ്മളെ സംരക്ഷിക്കും എന്നതിന്റെ വലിയൊരു തെളിവാണ് ഷഹബാസ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ കൊലപാതകം ചെയ്യാൻ പോകുന്നവരില്ലേ കൊലപാതകം ചെയ്തവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാ തോന്നുന്നത്. കാരണം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ജീവൻ എടുത്തിട്ടും ഈ നാട്ടിലെ നിയമത്തിന് ഒന്നുമില്ല എന്ന്, ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിയമത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതെവിടെ ചെന്ന് എത്തുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് ഇനിയും വരുന്ന തലമുറയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിന് ആണ് ആ കുട്ടിയെ കൊലപ്പെടുത്തിയ അവന്മാരെ വിദ്യാർത്ഥികൾ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പല മാധ്യമങ്ങളിലും പറയുന്നത് കേട്ട് എന്തിനാണ് കുട്ടികൾ വിദ്യാർത്ഥികൾ എന്നവരെ പറയുന്നത്? ക്രിമിനൽസ് ഇല്ലെങ്കിൽ കുറ്റവാളികൾ. ഇതിലപ്പുറം ഒരു ലേബൽ അവർക്ക് വേണ്ട. അത് തന്നെ ഞാനും പറയത്തുള്ളൂ. കാരണം ഒരാളെ കൊലപ്പെടുത്തി ഒരു കൂസലുമില്ല, നിയമം അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവർക്കറിയാം, അതിന്റെ അഹങ്കാരം അവർക്കുണ്ട്. ആ കുട്ടിയും ഈ പത്താം ക്ലാസ് എക്സാം എഴുതണ്ടായിരുന്നു. എക്സാം എഴുതിയിട്ട് വന്നിട്ട് വീട്ടിലുള്ള അച്ഛന്റെ അമ്മയുടെ അടുത്ത് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം ഷെയർ ചെയ്യേണ്ടതായിരുന്നു. ഇന്ന് ഷഹബാസ് എക്സാം എഴുതാനില്ല. അതിന് കാരണക്കാരായവരാരാണ്? അഞ്ചു പേരെയാണ് ഇപ്പൊ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മളുടെ മുമ്പിലൊക്കെ വാർത്തയിലൂടെ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു, ഇല്ലെങ്കിൽ അഞ്ചു പേര് അവരുടെ കസ്റ്റഡിയിലുണ്ട് എന്ന് പറയുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരാളെ കൂടിയും ഈ ഒരു കേസിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്. thamarassery Shahabas കൊലപാതകത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. നേരത്തെ അറസ്റ്റിലായ വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്ന പത്താം ക്ലാസ്സുകാരനെയാണ് അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥികൾ അല്ലാത്തവർ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന പിതാവിന്റെ ആരോപണത്തിലും പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി. ഫൈസൽ നെടുമ്പാല കോഴിക്കോട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്.
അറസ്റ്റിലായ അഞ്ച് വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്ന പത്താം ക്ലാസ്സുകാരെ തന്നെയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു മറ്റൊരു വിദ്യാർത്ഥി കൂടി തന്നെയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് എന്തായാലും കാര്യക്ഷമമായി തന്നെ അന്വേഷണം
അഞ്ചോ ആറോ പേരൊന്നുമല്ല സംഭവത്തിന് പിന്നിൽ, ഒരുപാട് പേരുണ്ട്. ഇത് കുട്ടികൾ മാത്രമല്ല, മുതിർന്ന ആൾക്കാരുമുണ്ട്. നമുക്ക് ആ വീഡിയോസ് കാണുമ്പോഴൊക്കെ അറിയാം ആ ഒരു ആക്രമണം നടക്കുന്നില്ലെങ്കിൽ ആ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൽ മുതിർന്ന ആൾക്കാർക്കും വലിയ പങ്കുണ്ട്. നെഞ്ചൊക്കെ പോലത്തെ ആയുധങ്ങളൊക്കെ വെച്ചാണ് ആ കുട്ടിയെ ആക്രമിച്ചത്. ഇതൊക്കെ ഈ സ്റ്റുഡൻസ് എന്ന് പറയുന്ന ഇവന്മാർക്ക് എവിടുന്ന് കിട്ടുന്നത്? ഇതിൽ മുതിർന്ന ആൾക്കാർക്കും വലിയ പങ്കുണ്ട്. അവർക്ക് അതിന്റെ ആ ഒരു പങ്കെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ ആക്രമിച്ച കുട്ടികളിൽ ഒരാളുടെ പിതാവിന് ഈ ക്രിമിനൽ കേസുമായിട്ട് അല്ലെങ്കിൽ ഗുണ്ടായിസമായിട്ടൊക്കെ ബന്ധമുള്ള ഒരാളാണ്. നമ്മൾ വാർത്തകളിലൂടെ എല്ലാം കണ്ടതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയായിരുന്നു. ഒരു ടീച്ചർ, ആ ഒരു സ്കൂളിലെ അധ്യാപികയായിരുന്നു. പുള്ളിക്കാരത്തി റിട്ടയർഡ് ആയി. അപ്പം വന്നിട്ട് സംസാരിക്കുന്നുണ്ട്, വീട്ടിലിരുന്ന് ഈ ന്യൂസ് കാണാൻ പറ്റുന്നില്ല, എന്തിന് ഇവന്മാരെ എക്സാം എഴുതിച്ചു എന്നാണ്.
എഴുതിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. എന്തിനാണ് ഇത്രയും സപ്പോർട്ട് കൊടുത്ത് അവന്മാരെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കുന്നത്? ഇപ്പോൾ അവന്മാർ പ്രതികളാണ്. എന്തിനാണ് ഇത്രയും ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കുന്നത്? ഒരാവശ്യവുമില്ല. ഇവിടുത്തെ നിയമം മാറാതെ ഒന്നും നടക്കത്തില്ല. കാരണം ഇത് ബാക്കിയുള്ളവർക്ക് പ്രചോദനം നൽകുന്ന പോലാണ്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെയുള്ള കുറ്റവാളികളെയും ഇല്ലെങ്കിൽ കുറ്റം ചെയ്യാൻ പോകുന്ന ആൾക്കാരെല്ലാം പ്രോത്സാഹിപ്പിക്കാം. ഞാൻ പറയുന്നത് അതാണ്, നിങ്ങൾ പോയി ഒരാളെ കൊല കൊലപ്പെടുത്തുക, ഒരു കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യ്. നാളെ ഇപ്പം മുമ്പിൽ കാണുന്ന ഒരാളെ കത്തി കൊണ്ട് കുത്തുക, കമ്പിപ്പാര കൊണ്ട് അടിക്കുക, ചുറ്റിക കൊണ്ട് തല്ലുക, ഇതൊക്കെ ചെയ്ത് കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റം തരുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണ്ട ഫുഡും കാര്യങ്ങളും എല്ലാം അവർ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. നിങ്ങൾക്ക് വലിയൊരു, നിങ്ങൾ വീട്ടിൽ എങ്ങനെയാണ് താമസം അതിനെക്കാട്ടി വലിയൊരു സപ്പോർട്ടീവോടെയും അല്ലെങ്കിൽ വലിയൊരു ആഡംബര ജീവിതത്തിലൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് പ്രശ്നമൊന്നും വേണ്ട, പേടിക്കണ്ട. ഒരാളെ കൊലപ്പെടുത്തിയെന്നും പറഞ്ഞ് പേടിച്ചൊന്നും നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ട്. നിങ്ങൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ അഞ്ചു പേരെ കസ്റ്റഡിയിലെടുത്തു, ഇല്ലെങ്കിൽ ഈ അഞ്ചു പേരാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണക്കാരായവരെന്ന് പറഞ്ഞിട്ട് പോലും അവരുടെ ഫോട്ടോസ് ഇന്നേ വരെ മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലിലെ ഒരു പുള്ളി ഇവരുടെ അഞ്ചു പേരുടെയും ഫോട്ടോസ് റിവീൽ ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു, കാരണം ഇത് താമസിക്കാതെ തന്നെ ചാനലിനെതിരെയോ ഇല്ലെങ്കിൽ ആ ഒരാൾക്കെതിരെയോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, ആ ആളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സീൻ ഉണ്ടാവും എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. കറക്റ്റ് അതേപോലെ തന്നെ പുള്ളിക്കാരൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നു. ഏകദേശം ഒന്നര മണിക്കൂറിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് ആ പുള്ളി ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയ ശേഷം പിന്നീട് ആ ഫോട്ടോസ് എല്ലാം ബ്ലർ ചെയ്താണ് പിന്നെ അപ്ലോഡ് ചെയ്തത്. പലരും ഇൻസ്റ്റഗ്രാമിലൂടെ ഒക്കെ ഷെയർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ട് എല്ലാം അതെല്ലാം റിമൂവ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. എന്തിന്? കൊല ചെയ്യുന്നവർക്കും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഇതെവിടുത്തെ ന്യായമാണ്? ഇങ്ങനെയൊക്കെ ആയാൽ ഇത് ബാക്കിയുള്ളവർക്കും ഒരു പ്രോത്സാഹനമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരാള് ഒരാളെ കൊലപ്പെടുത്തിയാൽ ഈ സമൂഹത്തിൽ ഒന്നുമില്ല, അതാണ് ഏറ്റവും വലിയ തെളിവ്. ഒന്നാമതേ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പോൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന മൊത്തം കൊലപാതകങ്ങളാണ്. അതും ഈ കൊലപാതകം ചെയ്യുന്നതോ നമ്മൾ കുട്ടികൾ എന്ന് പറഞ്ഞില്ലെങ്കിൽ കുട്ടികളെന്ന് വിശേഷിപ്പിക്കുന്ന ഈ ക്രൂരന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവന്മാർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കുകയല്ലേ, പ്രോത്സാഹനം കൊടുക്കുകയാണ്. അവന്മാർ വല്ല മാസാണ്, ഇത് ഭയങ്കര മാസാണ്, അല്ലെങ്കിൽ ഒരാളെ കൊലപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഒരാൾക്ക് നേരെ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത് ഏതാണ്ട് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ അധികം കുട്ടികൾ, പതിനെട്ട് വയസ്സിന് താഴെ ഉള്ളവർ, അവർ കുട്ടികളാണ്. അപ്പൊ ആ രീതിയിലുള്ള ശിക്ഷാ നടപടികളാണ് അവർക്ക് എടുക്കുന്നത് എന്ന് പറയുന്നു. പക്ഷെ ഇവർ ചെയ്യുന്നത് ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഇവരെ സ്റ്റുഡൻസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ലേ? ആ ഒരു സ്റ്റുഡൻസ് ചെയ്യുന്ന പരിപാടികളാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്തരം പ്രവർത്തികളാണോ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. അവര് വലിയ കൊട്ടേഷൻ സംഘം പോലെ അല്ലെങ്കിൽ ഗുണ്ട ഇതുപോലെയൊക്കെയാണ്. അവരുടെ ആ വോയിസും ചാറ്റും എല്ലാം വൈറലാണ്.
എല്ലാം പല സോഷ്യൽ മീഡിയാസിലും ഒക്കെ ഉണ്ട്. ആ വോയിസ് ഒക്കെ കേൾക്കുകയും ഒക്കെ ചെയ്താൽ നമുക്ക് മനസ്സിലാവും അവരുടെ സംസാര രീതിയും അവരുടെ ബിഹേവിയറും ഒന്നും ഒരു കുട്ടി എന്നുള്ള രീതിയിലല്ല. അപ്പൊ എന്തിന് അവർക്ക് പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾ എന്ന ലേബൽ കൊടുത്ത് ജുവനൈൽ ഹോമിൽ കൊണ്ടിടാൻ പോകുന്നു? ഈ ഒരു കൊലപാതകത്തിനെ തുടർന്ന് അവന്മാർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലാതെ എന്തിനാ അവന്മാരെ ഇങ്ങനെ ഹൈഡ് ചെയ്ത് നിർത്തുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ആറാമതൊരു കുട്ടിയും കൂടി അറസ്റ്റ് ചെയ്തു. ഈ ആറു പേരെയും ഹൈഡാക്കി വെച്ചേക്കുകയാണ്. അവരുടെ ഫോട്ടോസോ ഒന്നും പ്രചരിപ്പിക്കാനുള്ള അനുവാദമില്ല. സ്റ്റുഡൻസിന്റെ പേരോ ഇല്ലെങ്കിൽ അവരുടെ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വിടുന്നില്ല. എന്തോ അവരെ സപ്പോർട്ട് ചെയ്ത് നിർത്താൻ. എന്തിനാണ് ഈ ഒരു പത്ത് എക്സാമും അവരെ എഴുതിപ്പിച്ചിട്ട് ഇനി അവരുടെ പേര് പുറത്തു വിടാന്നാണ്? എന്തായാലും ഷഹബാസ് എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് നീതി കിട്ടുന്നിടം വരെ എല്ലാവരും, ഈ കേരള സമൂഹം എല്ലാവരും, അതിപ്പോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരായിക്കോട്ടെ മാധ്യമങ്ങളായിക്കോട്ടെ, ആ കുട്ടിയുടെ കൂടെ ഉണ്ടാവും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ഒരു വീട്ടുകാരൊപ്പം ഉണ്ടാവും. ഒരാളെ കൊലപ്പെടുത്തിയാലും ഈ സമൂഹത്തിൽ ഒന്നുമില്ല, അവർക്ക് സപ്പോർട്ടീവേ കിട്ടൂ എന്നാണെങ്കിൽ അത് തിരുത്തി പറയണം, തിരുത്തി പറയിക്കും നമ്മൾ.